Hi all, ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ വിചിത്രമായൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വിചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് വിചിത്രമൊന്നുമല്ല, നമ്മൾ മനുഷ്യന്മാരുടെ ഇടയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മളോട് നോക്കരുതെന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ നോക്കും, പോകരുതെന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകും, അറിയണ്ടെന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കും. അങ്ങനെ ഒരു ആളുകളുടെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും കാര്യം അങ്ങനെയാണ്. പക്ഷെ ഇപ്പോൾ ഞാനിവിടെ ഒരു സൈഡിലൊരു വീഡിയോ പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യമെന്ന്.
பாருங்க, நாம பல முறை சொல்லியிருக்கோம், அந்த யானை ரொம்ப டேஞ்சரான யானை, இறங்கி போய் பார்க்க வேண்டாம், எல்லாம் வண்டியில இருங்க வண்டியில இருங்க.
ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി?
அப்படியே வீடியோவும் போட்டிருக்கோம்.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? കാരണം ഒരു കാട്ടിൽ കാട്ടിൻ്റെ ഏരിയയിലൂടെ, ഒരു കാടിൻ്റെ ഏരിയ കൂടെ, അല്ലെ ഒരു ഫോറസ്റ്റ് ഏരിയ കൂടെ, അത് തന്നെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കാട്ടാനകളും കാട്ടുമൃഗങ്ങളും ഒക്കെ വഴിയിലിറങ്ങും.
இருந்துட்டும் கேட்காம இந்த டாக்ஸிக்காரர் பாருங்க இறங்கி போய் யானையை பார்த்துருக்காரு. யானை இங்கே குமிச்சாங்க டக்குன்னு ஃபுல்லாக அப்படியே மாறி
ആ സമയത്ത് നമ്മൾ അവരെ ഉപദ്രവിക്കാതെ അല്ലെ അവരുടെ ഉപദ്രവത്തിൽ പെടാതെ നമ്മൾ രക്ഷപ്പെട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യവും ദൗത്യവും, നമ്മൾ എത്തേണ്ടിടത്ത് എത്താൻ വേണ്ടിയിട്ട്.
ஃபுல்லாக அடிபட்டுருச்சு. கும்பிச்சாங்கார கடிச்சு விட்டுருச்சு.
പക്ഷേ പല ആളുകളും കാട്ടാനകളെ കാണുമ്പോഴും കാട്ടുമൃഗങ്ങളെ കാണുമ്പോഴും പുറത്തിറങ്ങി സെൽഫി എടുക്കാനുള്ള ഒരു പരിപാടിയുണ്ട്. ഈ സെൽഫി എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം അസുഖമാണല്ലോ. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട്. അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടില്ല, എന്നാൽ ചിലർക്ക് വളരെ വലിയ രീതിയിലുണ്ട്. അങ്ങനെ വളരെ വലിയ രീതിയിൽ ആ എന്തോ വലിയ ആളാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി സെൽഫീസൊക്കെ എടുക്കുമ്പോൾ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. തലനാരിഴയ്ക്കാണ് ആ മനുഷ്യൻ രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ഓടിച്ചു, വീണു, ആന ചവിട്ടി, ചവിട്ടിയിട്ട് ജീവൻ കിട്ടി. അതാണ് സംഭവിച്ചത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനുഷ്യന്മാരുടെ എല്ലാവരുടെയും കാര്യം. പല അപകടങ്ങളും വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ചില ആളുകൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ചിലർ ട്രെയിനിൽ കിടന്ന് അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് വീഡിയോകൾ വഴിയും. അങ്ങനെയൊക്കെ എത്രയോ പേരുടെ ജീവൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന് ജീവൻ ലഭിച്ചു. ഇതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെ ഇടയ്ക്ക് സെൽഫി എടുക്കാൻ പോയിട്ട് അപകടത്തിൽപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ തലയിൽ കുറച്ച് ബോധം ഉണ്ടാകട്ടെ, കുറച്ച് വെളിവെങ്കിലും വരട്ടെ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അപകടമെന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സാഹസികതയ്ക്ക് മുതി മുതിരാതെ നമ്മുടെ ജീവൻ രക്ഷപ്പെടുത്തി അല്ലെ അവിടുന്ന് തടി തപ്പാൻ നോക്കുക, അതാണ് ചെയ്യേണ്ടത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നി, അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. Thank you.